സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ഒരു വാർത്ത, വളരെ ദുഃഖമുള്ളൊരു വാർത്തയാണ് ഉച്ച കഴിഞ്ഞ് കേൾക്കുവാനിടയായി തീർന്നത്. റെക്കോർഡിങ്ങുമായിട്ടൊക്കെ തിരക്കായിരുന്നു. പക്ഷേ എൻ്റെ മൊബൈലിൽ സാൻഡി ആ മെസ്സേജ് എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നു. റാന്നിക്കടുത്ത് ചെത്തോങ്കരയ്ക്കും ചെല്ലക്കാടിനുമിടയ്ക്ക് ഒരു കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ സണ്ണി ഫിലിപ്പ് താൻ സഞ്ചരിച്ച കാറ് കുമളിയിൽ നിന്ന് വരികയായിരുന്ന KSRTC fast passenger ബസ്സുമായിട്ട് കൂട്ടിയിടിച്ച് ആ ദേവദാസൻ നിത്യതയിലേക്ക് ചേർക്കപ്പെടുവാനിടയായി തീർന്നു. പൂവമല IPC സഭയുടെ പാസ്റ്ററായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു. എന്നാലേ ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിന് ആലപ്പുഴ ഈസ്റ്റ് സെൻട്രലിലേക്ക് ട്രാൻസ്ഫർ ലഭിച്ചു എന്ന് അറിയുന്നു. റാന്നി, ചെത്തോങ്കര, പൂവമല ഈ സ്ഥലങ്ങളൊക്കെ അറിയുന്ന സ്ഥലങ്ങളാകുമ്പോൾ നമ്മുടെ നാട്ടിലുണ്ടായ ഒരു സങ്കടകരമാകുന്ന അനുഭവം എന്ന നിലയിൽ അത് ഹൃദയത്തിൽ വേദന കൊണ്ടുവരുവാനിടയായി തീർന്നു. പോരെങ്കിൽ നിത്യതയിലേക്ക് ചേർക്കപ്പെട്ടത് ഒരു കർത്താവിൻ്റെ ദാസനാണെന്നുള്ളത് അല്പം കൂടെ നമ്മുടെ വേദനയെ വർദ്ധിപ്പിക്കുന്നു. വിദേശത്തു നിന്ന് വന്ന മകനെയും കുടുംബത്തെയും സ്വീകരിക്കുവാൻ വേണ്ടി താൻ എയർപോർട്ടിലേക്ക് പോയി മടങ്ങി വരുന്ന സമയത്താണ് ഈ അപകടമുണ്ടായത്. മകനും മറ്റും മറ്റൊരു വാഹനത്തിലായിരുന്നു. എന്നാൽ പാസ്റ്റർ ഓടിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഇത്രയുമൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വാർത്തകൾ. എന്തുകൊണ്ടാണ് കേരളത്തിൽ വാഹനാപകടങ്ങൾ ഇത്ര പെരുകുന്നത്? കേരളത്തിൽ മാത്രമാണോ ആളുകൾ വാഹനം ഓടിക്കുന്നത്? മറ്റ് സ്ഥലങ്ങളിലും വാഹനം ഓടിക്കാറില്ലേ? പക്ഷേ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി വാഹനാപകടങ്ങൾ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. അനുദിനം വന്നവണ്ണം ഇത്തരം വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. മറ്റു സ്ഥലങ്ങളിലും ഉണ്ടാകാറുണ്ട്, വലിയ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ കേരളത്തിൽ അത് സ്ഥിരമായിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിന് മാത്രം അവകാശപ്പെടുവാൻ കഴിയുന്ന പല ഒന്നാം നമ്പറുകളിൽ ഒന്നായി മിക്കവാറും വാഹനാപകട മരണങ്ങൾ മാറുമെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അതിലും കേരളം വളരെ മുമ്പിലാണ്. മയക്കുമരുന്ന് ഉപയോഗം, മദ്യപാനം, ഇതിലൊക്കെ കേരളം വളരെ മുമ്പിലാണ്. സാക്ഷര കേരളം, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെ നമ്മൾ അഭിമാനിക്കുന്ന കേരളത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ അപകടങ്ങൾ കൂടുന്നു? പല പ്രാവശ്യങ്ങളിൽ വാഹനാപകടങ്ങളുടെ വാർത്ത കേൾക്കുമ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരു സബ്ജക്റ്റാണിത്. എന്നാൽ അത് പലപ്പോഴും വാഹനാപകടങ്ങൾ സ്ഥിരമായി കേൾക്കുന്നത് കൊണ്ട് മാറ്റി മാറ്റി വെച്ചിരുന്നു. എന്നാൽ ഇന്ന് കേട്ട വാർത്ത ഞാൻ പിന്നെയും പറയട്ടെ, ഒരു ദൈവദാസൻ, ഞങ്ങളുടെ നാട് എന്നൊക്കെ കേട്ടപ്പോൾ ഹൃദയത്തിലുണ്ടായൊരു ദുഃഖം കൊണ്ട് എന്തുകൊണ്ടാണ് വാഹനാപകടങ്ങൾ കേരളത്തിൽ പെരുകുവാൻ കാരണം എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് തോന്നിയ ചില ചിന്തകൾ ഒന്ന് പങ്കുവെക്കുകയാണ്.
KSRTCയെ കുറിച്ച് ഞാനൊരു കമൻറ്റ് കണ്ടു. ഈ ദേവദാസൻ്റെ വാഹന അപകട വാർത്തയുടെ താഴെ കമൻ്റ് ഇങ്ങനെയാണ്: കാലൻ്റെ പണി ഇപ്പോൾ KSRTC ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കാം KSRTC ബസ്സുകൾ, പ്രത്യേകിച്ചും KSRTCയുടെ പല സ്പീഡുകളുള്ള പല സ്പെഷ്യൽ ബസ്സുകളില്ലേ, ഫാസ്റ്റും സൂപ്പർ ഫാസ്റ്റും അങ്ങനെ പല കാറ്റഗറിയില്ലേ, സ്വിഫ്റ്റും ഒക്കെ പറഞ്ഞ് ഈ ബസ്സുകൾ എന്തിനാണ് ഇത്ര അപകടങ്ങൾ വരുത്തി വെക്കുന്നത്? എനിക്ക് തോന്നുന്നു അതിന് ഒരു കാരണം KSRTCയെ എങ്ങനെയെങ്കിലും നല്ല നിലയിലെത്തിക്കാൻ വേണ്ടി അതിൻ്റെ പിൻപിൽ പ്രവർത്തിക്കുന്നവർ പലതരത്തിലുള്ള വേഗതയിൽ വണ്ടികൾ ഓടിക്കുവാൻ നിർബന്ധിക്കപ്പെടുകയാണ്. അതായത് ജനത്തെ എങ്ങനെയെങ്കിലും വണ്ടിക്കകത്ത് കയറ്റണമെങ്കിൽ പറഞ്ഞ സാധാരണ വേഗത്തിലൊന്നും വണ്ടി ഓടിച്ചാൽ പോരാ. അകത്ത് കയറിയ ആളിനെ ഒരു മണിക്കൂർ കൊണ്ട് ഓടിയെത്തേണ്ട സ്ഥലത്ത് അരമണിക്കൂർ കൊണ്ട് ഓടിയെത്തിക്കാമെന്ന് വാഗ്ദാനം ചെയ്തെങ്കിൽ മാത്രമേ ആളുകളെ ടിക്കറ്റ് എടുത്ത് ബസ്സിൽ കയറ്റുവാൻ കഴിയുകയുള്ളൂ. വേഗത കൂടുന്നതനുസരിച്ച് ടിക്കറ്റ് ചാർജ് കൂട്ടുകയും ചെയ്യാം. അങ്ങനെ KSRTCയെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പല ടൈപ്പ് വേഗത്തിലുള്ള പലായന പ്രവേഗം എന്ന് പറയുന്ന ഒരു ടേം നമ്മൾ പണ്ടൊക്കെ ഫിസിക്സിൽ പഠിച്ചതാണ്. ഭൂഗുരുത്വ ആകർഷണത്തെ ഭേദിക്കുന്ന പ്രവേഗം എന്നാണ് അർത്ഥം. പല KSRTCയുടെ പോക്കും ഈ പലായന പ്രവേഗത്തിൽ ഉള്ള പോക്കാണെന്ന് നമുക്ക് കണ്ടാൽ തോന്നിപ്പോകും. കുറ്റം പറയാൻ പറ്റുകയില്ല. ഡ്രൈവറെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹത്തെ പറഞ്ഞേൽപ്പിച്ചിരിക്കുന്നത് ഇത്ര മിനിറ്റ് കൊണ്ട് ഇന്ന സ്ഥലത്ത് എത്തിച്ചിരിക്കണം. അതുകൊണ്ട് പറക്കുകയാണ്, ഓടുകയല്ല. അതുകൊണ്ട് തന്നെ KSRTC പലതരത്തിലുള്ള ആക്സിഡൻസിൽ ഇൻവോൾവ് ആകുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പണ്ട് ഒരു ഫാസ്റ്റ് പാസഞ്ചർ ബസ് എന്നെ ഇടിച്ച് താഴെ കളഞ്ഞതാ പാറശാല വെച്ച്. പാറശാല ഒരു വളവുണ്ട്. കന്യാകുമാരി സൈഡിൽ നിന്ന് വരുന്ന ബസ് ആ പാറശാലയിലെ വളവ് എടുത്ത് പ്രസാദം ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, അവിടെയായിരുന്നു ഞാൻ താമസിക്കുന്നത്. ഞാൻ ബസ്സിറങ്ങി ആ ഹോട്ടലിലേക്ക് നടന്നു പോകുമ്പോൾ ആ വളവിൻ്റെ അവിടെ ഒരു KSRTCയുടെ fast passenger, Poovar fast passenger, ആ ബസ് റോഡിൽ നിന്ന് പുറത്തു വന്ന് റോഡിൽ കൂടെ പോയിക്കൊണ്ടിരുന്ന ബസ് സൈഡിൽ കൂടെ നടന്നുപോയി എന്നെ, റോഡിൻ്റെ വെളിയിൽ നടന്നുപോയി എന്നെ, എനിക്ക് തോന്നുന്നു ആ വളവ് ജഡ്ജ് ചെയ്യാൻ കഴിയാതായിരിക്കാം. എന്തായാലും റോഡിൽ നിന്ന് പുറത്തു വന്ന് എന്നെ തട്ടി തെറിപ്പിച്ച് താഴെയിട്ടു. നടുവിനാണ് ഇടികൊണ്ടത്. നിങ്ങൾക്കറിയാമോ, നല്ല ഫാസ്റ്റായിട്ട് പോകുന്ന ബസ് താഴെ വീണ് കിടന്ന് ഞാൻ തലയുയർത്തിയപ്പോൾ ഞാനൊരു ബോർഡ് കണ്ടു, പൂവാർ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സായിരുന്നതെന്ന്.
മരിച്ചു പോകേണ്ടതായിരുന്നു, അല്ലെങ്കിൽ നടു തകർന്നു പോകേണ്ടതായിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ എൻ്റെ അനുഭവം പറയുമ്പോൾ പറയുന്നത്, force is equal to mass into acceleration എന്ന് പറയുന്ന ഒരു ഫിസിക്സിലെ നിയമമുണ്ട്. അതായത് ഫോഴ്സ്, ശക്തി കൂടുന്നത് മാസ്, തൂക്കമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. തൂക്കവും വേഗവും ഒന്നിച്ചു കൂടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഫോഴ്സ് കൂടുന്നു. KSRTC ബസ്സിൻ്റെ മാസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൈസ്, അതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അതിൻ്റെ ആക്സലറേഷൻ, അതിൻ്റെ വേഗത വളരെ വലുതാണ്. ഇത് രണ്ടും കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഫോഴ്സ് കൂടും. KSRTC bus ഇടിച്ചാൽ, നല്ല വേഗത്തിൽ വന്നിടിച്ചാൽ ജീവനോടിരിക്കുകയില്ല, നടു തകർന്നു പോകും. പക്ഷേ സയൻസ് തോറ്റു. ദൈവം എന്നെ ഇന്നും നടു തകരാതെ ജീവനോട് വെച്ചിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ്. KSRTC കൊണ്ട് ഇടികൊണ്ട ഒരു വ്യക്തിയാണ് ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. KSRTCയെ കുറ്റം പറയാൻ വേണ്ടിയല്ല കേട്ടോ, അവരുടെ ഭ്രാന്തൻ പറക്കലിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. അങ്ങനെ കേരളത്തിൽ KSRTCയെ രക്ഷിക്കാൻ വേണ്ടി നിരത്തിലിറങ്ങുന്ന വണ്ടികൾ ആ റോഡിന് പറ്റാത്ത സ്പീഡിൽ ഓടുമ്പോൾ ഇത്തരം അപകടങ്ങൾ സംഭവിക്കും. പ്രത്യേകിച്ചും KSRTCയുടെ ഈ പറഞ്ഞ ഫാസ്റ്റോ സൂപ്പർ ഫാസ്റ്റോ എക്സ്പ്രസോ ഡീലക്സോ എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല, കാറ്റഗറികൾ ഒത്തിരിയാണ്. സ്വിഫ്റ്റോ ഒക്കെ കുറേ കാറ്റഗറി ഉണ്ട്. കാരണം എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടി പുതിയ പുതിയ കാറ്റഗറികൾ ഉണ്ടാക്കുകയാണ്. വേഗത കൂട്ടി നിരക്കുകൾ മാറ്റി കാറ്റഗറികൾ ഉണ്ടാക്കുക. രക്ഷിക്കണ്ടേ നമുക്ക് KSRTCയെ? ഇവർ ഉദ്ദിഷ്ട സ്ഥലത്ത് സമയത്തെത്തുവാൻ വേണ്ടി ഡിവൈഡറില്ലാത്ത റോഡുകളിൽ ഓവർടേക്ക് ചെയ്യുമ്പോൾ ചെറിയ സ്പീഡിലൊന്നുമല്ല കേട്ടോ, ഓപ്പോസിറ്റ് വരുന്ന ആളുടെ ഗതി പിന്നെ എന്താണ്? ഡ്രൈവർമാരെ കുറ്റം പറയാൻ പറ്റുകയില്ല. ഡ്രൈവർമാരുടെ മുകളിൽ പ്രഷറിട്ട് സമ്മർദ്ദമിട്ട് എങ്ങനെയെങ്കിലും KSRTCയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നവരാണ് ഇതിൻ്റെ കുറ്റക്കാരെന്ന് എനിക്ക് തോന്നുന്നു. KSRTCയെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ, നമ്മുടെ റോഡുകളെ പറയണം. നമ്മുടെ റോഡുകളിൽ അങ്ങനെ വണ്ടി ഓടിക്കുന്നവരെ പറയണം. പണ്ട് കാലത്ത് കേരളത്തിലെ റോഡുകൾ അത്ര നല്ലതല്ലായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കേരളത്തിൽ റോഡില്ല എന്നായിരുന്നു നമ്മുടെ സങ്കടം. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഈ അടുത്ത സമയങ്ങളിലൊക്കെ കേരളത്തിൽ പല സ്ഥലത്തും ഞാൻ ചെന്നപ്പോൾ സൂപ്പർ റോഡുകൾ. പക്ഷേ പ്രശ്നം എന്താണെന്നറിയാമോ? കേരളത്തിൻ്റെ ഭൂപ്രകൃതിക്ക് അത്ര സൂപ്പർ റോഡുകൾ നല്ലതല്ല. ഉദാഹരണം പറഞ്ഞാൽ മലമടക്കുകളിലൂടെ വളഞ്ഞും പുളഞ്ഞും ഒക്കെ പോകുന്ന വഴികൾ, ആ വഴികൾ ഉന്നത നിലവാരമുള്ള വഴികളാകുമ്പോൾ ഈ പറഞ്ഞ ഗൾഫിലും മറ്റും പോയി നല്ല ഹൈവേയിൽ 120-ഉം 140-ഉം കിലോമീറ്റർ സ്പീഡിൽ ഓടിച്ചിട്ടുള്ളവർക്ക് ഈ പറഞ്ഞ കേരളത്തിലെ നല്ല റോഡുകൾ കാണുമ്പോൾ ഒന്ന് സ്പീഡിൽ പായിക്കുവാനുള്ള ആഗ്രഹം തോന്നും. പക്ഷേ അവിടുത്തെ ഭൂപ്രകൃതിയും ഇവിടുത്തെ ഭൂപ്രകൃതിയും രണ്ടും രണ്ടാണ്. ഈ വളഞ്ഞ റോഡുകളിൽ കൂടെ ഓടിച്ചു പോകുന്ന വണ്ടികൾ, ഭ്രാന്തനെ പോലെ ഓടിച്ചു പോകുന്ന വണ്ടികൾ അപകടം വിളിച്ചു വരുത്താതിരിക്കുമോ? അപ്പോൾ കേരളത്തിലെ ഭൂപ്രകൃതി, ഇവിടുത്തെ റോഡിന്റെ മേന്മ, ഇതെല്ലാം കൂടെ ചേർന്ന് അപകടങ്ങൾക്ക് കാരണമാകുന്നു. പക്ഷെ അങ്ങനെ അപകടം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഓടിക്കുന്നവർ ഡിസിപ്ലിൻഡായിട്ട് ഓടിക്കണം. അവിടെ ഒരു പ്രശ്നമുണ്ട്, ഡിസിപ്ലിൻഡായിട്ട് ആളുകൾ വണ്ടി ഓടിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. സ്റ്റിയറിങ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ റോഡ് എൻ്റെ കുടുംബസ്വത്താണ് എന്ന ചിന്തയിൽ ഓടിക്കുന്ന ആളുകൾ, ഒരുതരം അഹങ്കാരം, ഈഗോ, അതായത് ഓവർടേക്ക് ചെയ്യുക, ഓവർടേക്ക് ചെയ്യാൻ സാധ്യതയില്ലാത്ത വളവുകളിൽ പോലും ഓവർടേക്ക് ചെയ്യുന്ന വാഹനങ്ങൾ എത്ര വലിയ അപകടങ്ങളാണ് അവ വിളിച്ചു വരുത്തുന്നത്. ഞാൻ നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ എനിക്ക് വണ്ടി നാട്ടിൽ ഓടിക്കാൻ, പ്രത്യേകിച്ചും രാത്രി ഓടിക്കാൻ ഭയമാണ്. വർഷങ്ങളായി ഞാൻ വാഹനം ഓടിക്കുന്ന ആളാണ്. പക്ഷേ കേരളത്തിൽ കാരണം ഒന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓപ്പോസിറ്റ് എപ്പം വണ്ടി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. ഇവിടെ മറ്റൊരു കാര്യം പറയണം. നോർത്ത് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് മുംബൈ പട്ടണത്തിൽ, ഞങ്ങൾ പാർക്കുന്ന പട്ടണത്തിൽ അപകടങ്ങൾ എന്തുകൊണ്ടാണ് കുറവായിരിക്കുന്നത്? എല്ലാ റോഡിനും, ഒട്ടുമുക്കാൽ റോഡിനും ഡിവൈഡറുകളുണ്ട്. ഏതെങ്കിലും ഒരു ഗല്ലിക്കകത്തുള്ള റോഡിന് ഡിവൈഡർ കാണുകയില്ല. പക്ഷേ ഒരുവിധപ്പെട്ട എല്ലാ റോഡിനും ഡിവൈഡറുണ്ട്. ഉറപ്പാണ് ഓപ്പോസിറ്റ് വണ്ടി വരികയില്ല എന്ന് ഉറപ്പാണ്. പക്ഷെ കേരളത്തിലെ സ്ഥിതി അതല്ല. കേരളത്തിലെ വലിയ റോഡുകളിൽ പോലും ഡിവൈഡർ ഇല്ലാത്തത് കൊണ്ട് ഓപ്പോസിറ്റ് എപ്പം വേണമെങ്കിലും ഓവർടേക്ക് ചെയ്ത് വരുന്ന വണ്ടി നമ്മളെ ഇടിക്കാൻ സാധ്യതയുണ്ട്. ഡിവൈഡറുകളുള്ള റോഡുകൾ കേരളത്തിൽ അത്യാവശ്യമായി ഉണ്ടാക്കണം. ഇത്ര മിനുക്കി, ഇത്ര റബ്ബറൈസ്ഡോ എന്തൊക്കെയോ മോഡേൺ ടെക്നോളജി കൊണ്ടൊക്കെ ഉണ്ടാക്കിയ നല്ല നിലവാരമുള്ള റോഡുകൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മനസ്സിലാക്കണം, ഈ ഓടിക്കുന്നവർ നല്ല നിലവാരമുള്ള ഡ്രൈവർമാരാകണമെന്നില്ല. നല്ല നിലവാരമുള്ള ഡ്രൈവർ എന്ന് പറയുമ്പോൾ വേഗത്തിൽ ഓടിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. പിന്നെ ബുദ്ധിയോടെ, സംയമനത്തോടെ, അച്ചടക്കത്തോടെ ഓടിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഓടിക്കുന്ന ഡ്രൈവർമാരില്ല. ഓവർടേക്ക് ചെയ്യുക, ഓവർടേക്ക് ചെയ്യാൻ പുറകിൽ വന്ന് ഹോൺ അടിച്ചിട്ട് സ്ഥലം കൊടുത്തില്ലെങ്കിൽ, കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്ന് വന്ന ചിലർ എന്നോട് പറഞ്ഞതാ കേട്ടോ, കേരളത്തിലൊന്നും ജീവിക്കാൻ പറ്റില്ലെന്നേ, വീട്ടിൽ കയറി വെട്ടുമെന്നേ. വീട്ടിൽ കയറി എന്തിനാ വെട്ടുന്നത്? അതായത് വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല എന്ന പേരിൽ, ഓവർടേക്ക് ചെയ്യാൻ സൈഡ് കൊടുത്തില്ല എന്ന പേരിൽ ആരോ ആരാണ്ടയോ വീട്ടിൽ കയറി തല്ലിയെന്ന്. അപ്പൊ അങ്ങനെയുള്ള ഈഗോ, അങ്ങനെയുള്ള അഹങ്കാരങ്ങൾ, റോഡ് എൻ്റേതാണ്, എൻ്റെ മാത്രമാണെന്ന് ചിന്തിക്കുന്ന ആളുകൾ. പക്ഷെ അത് ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ സ്വഭാവമല്ല.
ഒരു പരിഷ്കൃത സമൂഹം എങ്ങനെയാണ് ചിന്തിക്കുന്നത്? അവർ ചിന്തിക്കുന്നത് എനിക്ക് അവകാശമുള്ളതുപോലെ മറ്റുള്ളവർക്കും അവകാശമുണ്ട്. റോഡ് എൻ്റെ മാത്രമല്ല, അവനും ഓടിക്കുവാൻ വേണ്ടി കൂടിയാണ് സർക്കാർ റോഡ് പണിതു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ അവകാശങ്ങളെക്കുറിച്ച് ഞാൻ ബോധവാനായി തീരുമ്പോൾ, അവൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ഞാൻ ശ്രമിക്കുമ്പോൾ, അപ്പോൾ മാത്രമാണ് നമ്മുടെ സമൂഹം ഒരു പരിഷ്കൃത സമൂഹമായി മാറുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, സാക്ഷരതയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ വിവരമില്ല. പരിഷ്കൃത സമൂഹം കാണിക്കേണ്ട പല കാര്യങ്ങളും നമ്മുടെ ആൾക്കാർ കാണിക്കുന്നില്ല. അതിന് ഒരുപക്ഷെ കേരളം ഇന്ന് വളർന്നു വരുന്ന അതിൻ്റെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട്, ഇതൊക്കെ ഒരു കാരണമാണ്. കുറെ അഹങ്കാരികളെ വാർത്തെടുക്കുവാൻ മാത്രമാണ് നമ്മുടെ സാമൂഹിക പരിസ്ഥിതി ഇന്ന് കാരണമായി തീരുന്നതെങ്കിൽ, കുറെ ചട്ടമ്പികളെ, ഗുണ്ടകളെ ഒക്കെ വാർത്തെടുക്കുവാൻ, നല്ല പൗരന്മാരെ വാർത്തെടുക്കുവാൻ നമ്മുടെ സർക്കാരുകൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ, സർക്കാർ എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയക്കാരുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവരൊക്കെ ഗുണ്ടകളെ മാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികളായി മാറുകയാണെങ്കിൽ അങ്ങനെ ഒരു സമൂഹത്തിൽ നിന്ന് നമുക്കെങ്ങനെ അച്ചടക്കവും ഡിസിപ്ലിനും ഒക്കെ പ്രതീക്ഷിക്കാൻ പറ്റും? ഒരു ദൈവദാസനല്ലേ മരിച്ചത്, വേദനയില്ലേ? കുറ്റം ആരുടേതുമാകട്ടെ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പഴിചാരും. KSRT ബസ്സിന് സൈഡ് കൊടുത്തില്ല, അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ അനുവദിച്ചില്ല. ഞാൻ ഓർക്കുന്നു, ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കാത്തത് കൊണ്ട് എത്രയോ പ്രശ്നങ്ങൾ എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കാത്തത് കൊണ്ട് മുന്നിൽ കയറിയിട്ട് പിന്നെ എന്ത് ചെയ്യുക, അടിയുണ്ടാക്കുക, വഴക്കുണ്ടാക്കുക. പണ്ടങ്ങോ കേട്ടതാണ്, ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കാഞ്ഞത് കൊണ്ട് ഒരാൾ സഞ്ചരിച്ചിരുന്ന കാറിനെ പുറകിൽ വന്ന വണ്ടി തട്ടിത്തെറിപ്പിച്ചു. നോക്കണമേ, ഓവർടേക്ക് ചെയ്യാൻ അനുവദിച്ചില്ല എന്ന ഒരു ചെറിയ കാരണത്തിന് വേണ്ടി മുൻപിൽ പോയ ആളിനെ പുറകിൽ കൂടെ വന്ന് വണ്ടി ഇടിച്ച് തെറിപ്പിച്ച് കൊല്ലുകയെന്ന് പറഞ്ഞാൽ എത്ര ഹൃദയശൂന്യതയുള്ള ഒരു സമൂഹമായി കേരളത്തിൽ നടന്ന സംഭവമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ സമൂഹം മാറിയിരിക്കുന്നു. അവർക്ക് ധൈര്യമുണ്ട്, കേസൊന്നും നടക്കത്തില്ല, റോഡ് ആക്സിഡന്റ് ആണല്ലേ, റോഡ് ആക്സിഡന്റ് ആകുമ്പോൾ അബദ്ധത്തിൽ വണ്ടി തട്ടി എന്ന് പറഞ്ഞ് ഒതുക്കി തീർക്കാം. പക്ഷേ ഒരു കാര്യം വളരെ സങ്കടത്തോടു കൂടെ പറയുകയാണ്, എത്ര കൊച്ചു കുട്ടികളാണ് റോഡ് ആക്സിഡന്റിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. യൗവനക്കാർ, മാതാപിതാക്കൾ വാങ്ങിച്ചു കൊടുത്ത ബൈക്കുമായിട്ട് ഓവർ സ്പീഡായിട്ട് അല്ല, ഇതുപോലെ ഏതെങ്കിലും ഓവർടേക്ക് ചെയ്ത വണ്ടി വന്ന് എത്ര കൊച്ചു കുഞ്ഞുങ്ങൾ കേരളത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. എത്ര പേർ അംഗവൈകല്യമുള്ളവരായി ജീവിക്കുന്നു. മര്യാദയുള്ള ഉത്തരവാദിത്വമുള്ള ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറണം. റോഡുകൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ശരിയായ ബോധവൽക്കരണം. നമ്മുടെ നാട്ടിലൊക്കെ ലൈസൻസൊക്കെ കിട്ടണേ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, കേരളത്തിൽ നിന്നല്ല ഞാൻ ലൈസൻസ് എടുത്തത്. 8 എഴുതണം, ഇങ്ങനെ ഭയങ്കര സർക്കസ് അഭ്യാസങ്ങളൊക്കെ കാണിച്ചു ഒരുത്തൻ ലൈസൻസ് കിട്ടിക്കഴിയുമ്പോൾ അവൻ്റെ ചിന്ത ഞാൻ ലോകത്തിലെ ഏറ്റവും എക്സ്പെർട്ട് ഡ്രൈവറാണെന്ന്. അങ്ങനെ 8ഉം പിന്നെ എനിക്കറിയത്തില്ല എല്ലോ ഏതാണ്ടൊക്കെ എഴുതി ലൈസൻസ് എടുത്തു കഴിയുമ്പോൾ അതുപോലെ ഭയങ്കര ലൈസൻസ് ചെക്കിങ്ങാണ്. മുംബൈയിൽ ഞങ്ങൾക്ക് എങ്ങനെ ലൈസൻസ് കിട്ടിയെന്നറിയാമോ? ഞാൻ ഡ്രൈവിംഗ് പഠിച്ച ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ആളുകൾ എന്നെ ഈ പറഞ്ഞ ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിൽ കൊണ്ടുപോയി. അവിടെ വെഹിക്കിൾ ആ ഒരു ഓഫീസർ വണ്ടിയുടെ മുന്നിൽ ഇരിപ്പുണ്ട്. എന്നോട് സൈഡിൽ കയറാൻ പറഞ്ഞു. ഞാൻ കയറി. ഒരു 10 ചുവട് ഓടിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു നിർത്താൻ പറഞ്ഞു. ഞാൻ സ്ഥിരമായിട്ട് ഓടിച്ചു പഠിച്ച വണ്ടിയല്ല, വേറൊരു വണ്ടിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ബ്രേക്കിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് എനിക്കറിയത്തില്ല. ഞാൻ നേരത്തെ ഓടിച്ചിരുന്ന വണ്ടി ഒരു സാധാരണ മാനുവൽ കൈൻഡ് ഓഫ് ബ്രേക്ക് ഉള്ളതാണ്. പക്ഷേ ഇതൊരു പവർ ബ്രേക്കുള്ള അല്ലെങ്കിൽ ഓയിലൊക്കെ ഒഴിക്കുന്ന ബ്രേക്കുള്ള ഒരു ബ്രേക്കുള്ള പുതിയ വണ്ടിയിലാണ് ഞാൻ ഇരിക്കുന്നത്. മറ്റേ വണ്ടിയിൽ ഇച്ചിരി ആഞ്ഞ് ബ്രേക്ക് പിടിച്ചാലേ നിൽക്കത്തുള്ളൂ. അതേ ബ്രേക്ക് പിടുത്തം ഞാൻ ഇവിടെയും പിടിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? വണ്ടി പെട്ടെന്ന് നിന്നു. വണ്ടി നിന്നപ്പോൾ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെ മുൻപോട്ടൊന്ന് ആഞ്ഞു. അയാൾ എന്നോട് ചോദിച്ചു, വലിയ ധൃതിയാണല്ലേ, ഞാൻ ഓർത്ത് എനിക്ക് ലൈസൻസ് കിട്ടിയില്ലെന്ന്. പക്ഷേ ലൈസൻസ് എനിക്ക് അടിച്ചു തന്നു. അതുകൊണ്ട് ഗുണമെന്താണെന്നറിയാമോ? എനിക്കറിയാം ഞാൻ ഓടിച്ച് പഠിച്ച് ഇനിയും നന്നാകാനുണ്ടെന്ന്. അതുകൊണ്ട് മര്യാദയ്ക്കാണ് വണ്ടി ഓടിച്ചു പിന്നെയും പഠിച്ചത്. പക്ഷെ അങ്ങനല്ല കേരളത്തിൽ. 8 എഴുതിച്ചോ എൽ എഴുതിച്ചോ അതൊന്നും തെറ്റല്ല കേട്ടോ. പക്ഷേ ഈ പറഞ്ഞതുപോലെ എക്സ്പേർട്സിനെ പടച്ചുവിട്ട് എക്സ്പേർട്സ് എന്ന മനോഭാവത്തോട് അഹങ്കാരത്തോട് ഓടിച്ചു വിടരുത് എന്ന ഒരു ഉപദേശം കൂടെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം, ഡ്രൈവേഴ്സിനെ പഠിപ്പിക്കണം. കാരണം നമ്മുടെ തെറ്റുകൊണ്ട് മറ്റൊരു ജീവൻ പൊലിയാൻ പാടില്ല എന്ന വലിയൊരു ഉത്തരവാദിത്വം ഉണ്ടാകണം. അത് വളരെ വലിയ ആവശ്യമാണ്. നല്ല റോഡുകൾ മാത്രം നമുക്ക് പോരാ, നല്ല ഡിസിപ്ലിൻഡ് ഡ്രൈവേഴ്സും നമുക്കുണ്ടാകണം. ഗൾഫിൽ ഓടിച്ചതുപോലെ ഓടിക്കാൻ കേരളത്തിൽ പറ്റിയില്ലെങ്കിലും സങ്കടപ്പെടേണ്ട. നമ്മുടെ നാടും നാടിൻ്റെ ഭൂപ്രകൃതിയും അതിന് യോജിച്ചതല്ലെന്ന് മനസ്സിലാക്കി അല്പം വേഗത കുറച്ചൊക്കെ ഓടിക്കുക. ദുഃഖത്തിലായിരിക്കുന്ന കുടുംബാംഗങ്ങളോട് സഭയോടൊക്കെ ഉള്ള വേദന ഈ സമയത്ത് പങ്കുവെക്കുകയാണ്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.